ॐ ह्रीं ह्रीं विजयसिद्धिं।
നമസ്കാരം. ജാതകത്തിൻ്റെ ബലത്തിനനുസരിച്ച് ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോരോ യോഗങ്ങൾ വന്നു ചേരും. രണ്ടേ രണ്ട് ദിവസത്തിനകം അതിസമ്പന്നതയിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ചില നക്ഷത്ര ജാതകരുണ്ട്. ഇവർക്ക് രാജയോഗം വന്നു ചേരും. ഒൻപത് നക്ഷത്ര ജാതകർക്കാണ് ഈയൊരു ഭാഗ്യകാലം അനുഭവത്തിൽ വരിക. ഈയൊരു സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. നല്ല കുടുംബജീവിതം നയിക്കാനുള്ള ഭാഗ്യം അനുഭവത്തിൽ വരും. ഒരു നല്ല ജോലി ഇവർക്ക് ലഭിക്കും. ഉയർന്ന ആഡംബര ജീവിതം ആസ്വദിക്കാനുള്ള യോഗം വന്നു ചേരും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു കാലയളവിൽ കഴിയും. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടം വന്നു ചേരുക, നല്ല കുടുംബജീവിതം നയിക്കാനുള്ള ഒരു യോഗം വന്നു ചേരുക, നല്ല ജോലി കിട്ടുക, ഉയർന്ന ആഡംബര ജീവിതം നയിക്കാനുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുക, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുക, ഇതൊക്കെ രാജയോഗത്തിൻ്റെ അല്ലെങ്കിൽ ഗജകേസരി യോഗത്തിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നടക്കാതെ പോയ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു തന്നെ കിട്ടും. എന്ത് തന്നെയാണെങ്കിലും അത്രയ്ക്കും ഒരു ഭാഗ്യകാലമാണ് ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. ഈ പറഞ്ഞതൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ആ വ്യക്തിയുടെ ജാതകം ബലാബലമായിരിക്കണം. ജാതകത്തിലെ ബലത്തിനനുസരിച്ചായിരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുക. സമയം തെളിയുമ്പോൾ, നല്ല ഒരു സമയമാകുമ്പോൾ ജീവിതം രക്ഷപ്പെട്ടിരിക്കും. അത് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ ശരിയാകാൻ പോവുകയാണ്. ഏതൊരു പ്രതിസന്ധിയെയും ഈ നക്ഷത്രജാതകർ അതിജീവിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ചില കാര്യങ്ങൾ ഇവരുടെ അനുഭവത്തിൽ വരാൻ ചില കാരണങ്ങളുണ്ട്. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്രജാതകർക്ക് രാജയോഗം വന്നു ചേരുവാനുള്ള പ്രധാന കാരണം ഡിസംബർ രണ്ടിന് ശുക്രൻ അതിൻ്റെ സ്വന്തം രാശിയായ മകരൻ രാശിയിലേക്ക് മാറിയത് തന്നെയാണ് കാരണം. മകരൻ രാശിയിലേക്ക് ശുക്രൻ മാറിയപ്പോൾ ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ്, വലിയ വലിയ ഐശ്വര്യം തന്നെയാണ്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ശുക്രൻ ആഡംബരത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഗ്രഹമായി കണക്കാക്കുന്നു.
അതിവരുടെ ജീവിതത്തെ അതിസമ്പന്നതയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മയോട് പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുര സുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയ കേന്ദ്രമായി വാണരുളുന്ന പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകും. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും രക്ഷപ്പെടും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. അതിരാവിലെ ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഗണപതി ഹോമമെന്ന് പ്രത്യേകമൊന്ന് കുറിച്ചേക്കണേ. ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. സാമ്പത്തികമായി വലിയ നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയുന്നു. ഇവരുടെ ബിസിനസ് പുരോഗതിയിൽ എത്തുന്നു. ധനം നാനാ വഴിയിൽ നിന്നും ഇവർക്ക് വന്നു ചേരുന്നു. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയം. തിരുവോണത്തിന് എല്ലാ രീതിയിലും ഉയർച്ചയാകും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. തിരുവോണം നക്ഷത്ര ജാതകർ ഒരു അമ്മ ഭക്തയാണ് എങ്കിൽ, ദേവി മഹാമായ പൊന്നുതമ്പുരാട്ടിയെ ആരാധിക്കുന്നുവെങ്കിൽ അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തിരുവോണത്തിന് ഭാഗ്യമാണ്. തിരുവോണത്തിന് ഒരുപാട് ഐശ്വര്യമാണ്. ജീവൻ പോയാലും ഈ നക്ഷത്രജാതകർ ആരെയും ചതിക്കില്ല. അങ്ങനെയുള്ള ഒന്നും തിരുവോണ നക്ഷത്ര ജാതകർക്ക് ആവശ്യമില്ല. അടുത്ത നക്ഷത്രം മഖമാണ്. സൗഭാഗ്യത്തിലേക്ക് എത്തുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും മകം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കണ്ണടച്ച് വിശ്വസിക്കാവുന്ന നക്ഷത്രമാണ് മകം. മകത്തിന് ഭാഗ്യമാണ്, മകത്തിന് ഐശ്വര്യമാണ്. നാനാ വഴിയിൽ നിന്നും ധാരാളം ധനം മകം നക്ഷത്ര ജാതകർക്ക് എത്തിച്ചേരുന്ന സമയമാണ്. കണ്ണടച്ച് ഈ നക്ഷത്ര ജാതകരെ വിശ്വസിക്കാം. മകം ഭാഗ്യമാണ്, മകം ഉയർച്ചയാണ്. നിങ്ങളൊരു ദേവീ ഭക്തയാണ് എങ്കിൽ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച, ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നുന്ന, ഒരിടത്തും തനിക്ക് വിജയമില്ല എന്ന് കരുതുന്ന അടുത്ത നക്ഷത്രം അശ്വതിയാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ മാസവും ഗണപതി ഹോമം നടത്തണം. ഈ കാലവും കടന്നുപോകും. ഇനി രക്ഷപ്പെടുവാനുള്ള സമയമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും.
അശ്വതി നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിലെ മാതാപിതാക്കൾക്ക് വളരെ നല്ലതാണ്. നാൽപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയിലെത്തുന്ന നക്ഷത്രമാണ് അശ്വതി. എന്നാൽ ഇപ്പോഴോ ഇപ്പോഴും അശ്വതിക്ക് നല്ല സമയമാണ്. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ധനപരമായി ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സുബ്രഹ്മണ്യ ഭജനം ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. മാസം തോറും ഗണപതി ഹോമം നടത്തുക, ഭാഗ്യത്തിലേക്കെത്തും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്പർ ഇതാണ്: തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന്. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഒരു ഭാഗ്യാനുഭവം വന്നു ചേരും. വർഷഫലം, പഞ്ചപക്ഷിശാസ്ത്രം, ഭാഗ്യ നമ്പേഴ്സ്, പ്രശ്നപരിഹാരങ്ങൾ ഇവയൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. വീട്ടിലൊരു ഹനുമാൻ സ്വാമിയുടെ പടം വയ്ക്കുക. അത് ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കാരണമാകും. ഹനുമാൻ സ്വാമി നിങ്ങളെ അനുഗ്രഹിക്കും, ഭാഗ്യാനുഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുക, ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. മഹാലക്ഷ്മി മന്ത്രം ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റമാണ് അത്തം നക്ഷത്ര ജാതകരിൽ ഉണ്ടാക്കുക. അത്തത്തിനിത് ഭാഗ്യത്തിന്റെ സമയമാണ്. അത്തത്തിനിത് ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. അല്പം പച്ചക്കർപ്പൂരം എടുക്കുക. പച്ചക്കർപ്പൂരം വീട്ടിൽ പൂജാമുറിയിൽ വയ്ക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ പണപ്പെട്ടിയിൽ ഒരൽപ്പം പച്ചക്കർപ്പൂരം വെച്ചിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ കാരണമാകും. ഓൺലൈനായിട്ടൊക്കെ പച്ചക്കർപ്പൂരം നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. അതല്ലെങ്കിൽ പൂജാ സാധനങ്ങൾ വാങ്ങുന്ന കടയിലും നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം ലഭ്യമാകുന്നതാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഗണപതി ഭഗവാനെ ആരാധിക്കുക. ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ വെക്കുക. അതുപോലെ തന്നെ ദൃഷ്ടി ഗണപതിയുടെ ഒരു പടമെടുത്ത് നിങ്ങളുടെ ഓഫീസിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിലോ വെച്ചാൽ ദുഃഖങ്ങളൊക്കെ അകലും, കൺദൃഷ്ടി ദോഷങ്ങളൊക്കെ അകന്നു പോകുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളൊരു ദേവീഭക്തനാണ് എങ്കിൽ അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ദേവീ നാരായണ, ഭദ്രേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും അധികം ധനയോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകരിൽ വിശാഖ നക്ഷത്രജാതകരുമുണ്ട്.
ഭാഗ്യമാണ്, മാതാപിതാക്കൾക്ക് നല്ലതാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് ഭാഗ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ധനയോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പൂരം നക്ഷത്രജാതകർ തന്നെയായിരിക്കും. പൂരത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പൂരത്തിനിത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ഒരു വിളക്ക് ഒരു വിളക്ക് വാങ്ങി ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കുഞ്ഞു വിളക്ക് വാങ്ങി ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങി കത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ചിത്തിര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. തിരുവോണമാണെങ്കിലും മഖമാണെങ്കിലും അശ്വതിയാണെങ്കിലും കാർത്തികയാണെങ്കിലും അത്തമാണെങ്കിലും ഉത്രമാണെങ്കിലും വിശാഖമാണെങ്കിലും പൂരമാണെങ്കിലും ചിത്തിരയാണെങ്കിലും അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. കടബാധ്യതകൾ തീരും ഉറപ്പായും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും അധികം ധനയോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകരിൽ ഇവരുണ്ടാകും. നാൽപ്പത്തിയഞ്ച് വയസ്സിനു മുകളിലുള്ളവർ ഒരു കുഞ്ഞു വിളക്ക് വാങ്ങി നിങ്ങളുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ ഭദ്രേ നാരായണ. നല്ലതുകൾ വരട്ടെ. ദാനധർമ്മങ്ങൾ നടത്തുക. തീർച്ചയായും വിജയിക്കാനുള്ളവർ തന്നെയാണ് നിങ്ങൾ. വിജയിച്ചിരിക്കും ഉറപ്പായും.